നമസ്തേ, സ്വാഗതം B TUNE ORGANICS പുതിയൊരു വീഡിയോയിലേക്ക്. ഇതാണ് കടുക്ക. നമ്മുടെ ത്രിഫലയിലെ പ്രധാന ഒരു കണ്ടന്റാണ് കേട്ടോ. നെല്ലിക്കയും താന്നിക്കയും കടുക്കയും കൂടി കൂടിയതാണ് ത്രിഫല. നമ്മുടെ ത്രിഫല നമ്മൾ ഉള്ളിലേക്ക് പല അസുഖങ്ങൾക്കും കഴിക്കാറുണ്ട്. കേശ സംരക്ഷണത്തിനും നല്ല മികച്ചൊരു ഉപാധിയാണ് ഈ ത്രിഫല എന്ന് പറയണതേ. അതിലെ പ്രധാന ഒരു കണ്ടന്റായിട്ടുള്ള കടുക്ക, അത് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ടാനിൻ്റെ മുകളിൽ ടാൻ അടിച്ചിട്ടും പുറത്ത് പോയിട്ട് ജോലി ചെയ്യണവർക്കൊക്കെ വളരെയധികം കട്ടിക്കായിട്ട് ടാൻ വന്നിട്ടുണ്ടാവും. അത് മാറാനായിട്ട് കടുക്ക മോരിലോ പച്ചപ്പാലിലോ അരച്ച് തേക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും വലിയും അത്. അപ്പം കഴുകി കളയുക. പുറത്ത് പോയി ജോലി എടുക്കണവർക്കൊക്കെ വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെ ഈ ടാൻ അടിച്ചത് മാറാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മികച്ച ഉപാധിയാണ് കടുക്ക. ഉപയോഗിച്ച് നോക്കൂ, എന്നിട്ട് പറയൂ.